ഇടുക്കി ലാലേട്ടൻ്റെ അല്ലയോ മക്കള്, ഇതെല്ലാം ഇതിന്റെ അപ്പുറം കാണിക്കും. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടനും ലാലേട്ടന്റെ മകളുടെ പുതിയ പടവുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു ടോപ്പിക്കാണ് ഇന്നത്തെ ടോപ്പിക്ക്. വീഡിയോയിലോട്ട് കടക്കും മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുണ്ടെങ്കിൽ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. പകുതി പകുതി കൂടുതൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്നാ പരിപാടിയാണോ, സബ്സ്ക്രൈബ് ചെയ്യടാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. ഈ സബ്ജക്ട് ഞാൻ എടുക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ മോടെ ഒരു സിനിമ, ആദ്യത്തെ സിനിമ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തുടക്കം തുടരും തുടക്കം, അച്ഛൻ തുടരും മകൾ തുടങ്ങും. അത് വെച്ചിട്ടായിരിക്കും മേ ബി ആ ഒരു പേരിട്ടിരിക്കുന്നത്. അത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാലേട്ടന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് അത് അനൗൺസ് ചെയ്തത്. ഒരുപാട് പേര് അത് ഷെയർ ചെയ്തു. നമുക്ക് അതിന്റെ വിശേഷങ്ങളിലോട്ട് വരാം. അതിനു മുമ്പ് വേറൊരു ഇൻസിഡന്റ് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാം. ലാലേട്ടന്റെ കണ്ണിക്കുത്തിയൊരു ഇൻസിഡന്റ് ഉണ്ട്. ഇത് വലിയ വാർത്തയായിട്ടാണ് പല ന്യൂസ് ചാനൽസും കൊടുത്തത്. ബ്രേക്കിംഗ്, ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തത്. വലിയ ബ്രേക്കിംഗ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ എന്നാലും ഭയങ്കര അങ്ങ് ആഘോഷിച്ച് മീഡിയാസ്, എന്തിനാണോ എന്തോ. അങ്ങനെ ഈ ഒരു സിനിമയായിട്ട് സംബന്ധിച്ച കാര്യങ്ങൾ ലാലേട്ടൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു റിപ്പോർട്ടർ ലാലേട്ടന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. ഈ അടുത്തോട്ട് ചെല്ലുന്നവരൊക്കെ പോലീസ് തടഞ്ഞു മാറ്റുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഒരു തന്നെ ഒരു ട്വന്റി ഫോറിലെ റിപ്പോർട്ടർ ഇവൻ മൈക്ക് കൊണ്ട് ലാലേട്ടന്റെ കണ്ണിക്കുത്തി. ഗൈസ്, നമുക്ക് ആ ഒരു വീഡിയോ ആദ്യം ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഈ കണ്ണിക്കുത്തിയ സമയത്ത് ലാലേട്ടൻ്റെ ഒരു ഡയലോഗ് കൂടെ ഉണ്ട്, അതോടെ കേൾപ്പിക്കാം. വേണ്ട, ഇവനെ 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 ഓർത്ത് വെച്ചോണ്ട് ഇവനാണ് കുത്തുന്നത് കേട്ടോ. ഇവനാണ് ട്വന്റി ഫോറിന്റെ. ഇവൻ ചാടി വീഴ് വീഴുവാണ്. ഇവനെ ഇവനെല്ലാം അതിർത്തിയിലോട്ട് വല്ലതും കിടത്തി വിടണം. എനിക്ക് വന്ന സിനിമയെ പറ്റിയാണ് ചോദിക്കുന്നത്. അന്നേരം പുള്ളി വന്ന് പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞില്ല മോനെ, മോനെ ഞാൻ അറിഞ്ഞില്ലടാ, ഞാൻ അറിഞ്ഞിട്ട് പറയാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൻ അടങ്ങുന്നില്ല. ഇവൻ ചാടി ചാടി തുള്ളി തുള്ളി അങ്ങ് ചെന്ന് കേറും അവൻ. ആ കുത്തി, നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. എന്റെ പൊന്നു മാപ്രകളെ, ഒരാളുടെ പേഴ്സണൽ സ്പേസിലോട്ട് ചെന്ന് കയറിയിട്ടല്ല നിങ്ങൾ വാർത്തകൾ ഉണ്ടാക്കുന്നത്. അദ്ദേഹം ഓൾറെഡി മര്യാദയ്ക്ക് പറഞ്ഞ് ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞിട്ട് പറയാം. എന്നിട്ട് പിന്നെ എന്തരടേ ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കയറ്റി ഈ കോമ്പറ്റീഷനാണ്, മനസ്സിലാക്കുക. പക്ഷെ ഒരു ഒരു മാന്യത കൊടുക്കണ്ട ഇതിനൊക്കെ. വലുതായിട്ടൊന്നും കൊള്ളുന്നില്ലെങ്കിൽ പോലും ആ മൈക്കിന്റെ ഒരു ഭാഗം പുള്ളിയുടെ കണ്ണിൽ ഇങ്ങനെ തട്ടുന്നുണ്ട്. ഞാൻ വേറൊരു വീഡിയോടെ കാണിക്കാം, അതിനകത്ത് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഓ, എല്ലാവരും കൂടെ കിടന്നങ്ങ് തള്ളുവാണ്. ബീവറേജസിന്റെ മുന്നിൽ പോലും ഇമാര് തള്ളില്ല. മീഡിയ വണ്ണും റിപ്പോർട്ടറും എല്ലാം കണക്കാ. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
മൈക്ക് മാറ്റ്.
കണ്ടില്ലേ, എന്താണ് മോനെ ഇത് ശരിയാണോ മോനെ ഈ കാണിക്കുന്നത്? അത്രയും പോലീസുകാരവിടെ നിൽക്കുന്നു, എല്ലാവരും പിടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. അതിന്റെ ഇടയിൽ കൂടെ മൈക്ക് അവന്റെ അങ്ങ് എത്തിച്ചവനങ്ങ്.
ആ
അവസാനത്തെ ഡയലോഗാണ് പൊളിച്ചത്. അവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. പുള്ളി എല്ലാം ഒരു ചിൽ മൂഡിൽ എടുക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ആ സമയത്ത് ആ ഒരു രീതിയിലെ പ്രതികരണം ഉണ്ടായുള്ളൂ. നമ്മുടെ മുഖ്യമല്ല ആയിരിക്കണം, തീർന്ന് അവൻ പിന്നെ സമാധി കൂട്ടിയാ മതി, അവനെ പിന്നെ തീർത്ത്, അവന് പിന്നെ ആ ജോലി പോലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരം കാര്യങ്ങൾ വളരെ കൂളായിട്ട് ഡീൽ ചെയ്യുന്ന ലാലേട്ടനെ സമ്മതിക്കണം. പുള്ളി ആയതുകൊണ്ടാണ് അതങ്ങനെ ആ ഒരു തരത്തില് എന്നെ നോക്കി വെച്ചിട്ടുണ്ടാ എന്ന് പറഞ്ഞിട്ടങ്ങ് പോയത്.
പറയാൻ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്. ആ ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്.
അവിടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ പറയുന്നുണ്ട് പുള്ളിക്ക് പറയാനൊന്നും ഇല്ലെന്ന് പറയുന്ന ശേഷം പിന്നെ എന്തിനാണ് മൈക്ക് കൊണ്ട് ചെല്ലുന്നതെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ന്യായമായ ചോദ്യം. അപ്പൊ ഈ മാതിരി പോക്കൃത്തരങ്ങളാണ് ഈ ന്യൂസ് ചാനലുകാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ റിപ്പോർട്ടേഴ്സിനെ നമ്മൾ അടിച്ചാക്ഷേപിച്ച് പറയുന്നില്ല. ചില ആൾക്കാരുണ്ട് ഈ വാർത്തയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് ആർത്തിയാണ്, അങ്ങ് അലച്ചാതി പിടിച്ച പിള്ളേരുടെ കൂട്ട് കടന്നങ്ങ് മെഴുകുന്നത്. അത് അതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. സാധാരണ നമ്മൾ ഏതെങ്കിലും മരണ വീട്ടിലാണ് ഇതുപോലൊക്കെ കണ്ടിട്ടുള്ളത്. ലാലേട്ടന്റെ മോന്തക്കിട്ട് മൈക്കിട്ട് കുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാലേട്ടന്റെ മകൾ വിസ്മയ, പുള്ളിക്കാരത്തിയുടെ ആദ്യ ചിത്രമായ തുടക്കം, അതിലോട്ട് വരാം. തുടക്കത്തിന്റെ പോസ്റ്റർ ഇതാണ് ലാലേട്ടൻ ഷെയർ ചെയ്തത്. ആശീർവാദ് സിനിമാസ് ആണ്. ജൂഡ് ആന്റണി ജോസഫിന്റെ, ജൂഡ് ആന്റണി അറിയാലോ, നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് സിനിമ, അതുപോലെ തന്നെ ഓശാന്തി ഓശാന, അങ്ങനെ കുറെ നല്ല പടങ്ങൾ ചെയ്ത വ്യക്തിയാണ്. പെട്ടെന്ന് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രേമത്തിനകത്ത് ഡാൻസ് മാസ്റ്റർ ഡിക്രൂസ്, അതാണ് ജൂഡ് ആന്റണി. ഓക്കെ, അപ്പൊ പുള്ളിയാണ്, പുള്ളി നല്ലൊരു സംവിധായകനാണ്, ഒരുപാട് നല്ല പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരനാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. വിസ്മയ മോഹൻലാൽ അങ്ങനെ വാർത്തകളിലൊന്നും ഇടം പിടിക്കാത്ത, അല്ലെങ്കിൽ സൈഡിൽ കൂടെ അങ്ങ് ഈ പ്രണവ് മോഹൻലാലിനെ പോലെ തന്നെ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരത്തി കുറച്ച് പടം വരയും എഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരുന്ന വ്യക്തിയാണ്. മുപ്പത്തിയേഴ് വയസ്സുണ്ട് പുള്ളിക്കാരത്തി കേട്ടോ, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, not the point. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുള്ളിക്കാരത്തിയുടെ ആദ്യത്തെ പടം അനൗൺസ് ചെയ്യുന്നത്. ഈ ഒരു പടത്തിന്റെ പോസ്റ്ററിനകത്തോട്ട് നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഈ തുടക്കം എന്ന് എഴുതിയേക്കുന്ന സംഭവത്തിനകത്ത് തന്നെ ഇത് കണ്ടോ, കൈ വെച്ചേക്കുന്നുണ്ടോ, ഇത് കണ്ടോ, കൈ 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 ഉണ്ടോ, ഇതിങ്ങനെ നമ്മളിങ്ങനെ ഹുയ്, ഹുയ് ഇങ്ങനെ കാണിക്കത്തില്ലയോ, ഈ ഒരു സംഭവം ഇല്ലടെ ഇത്. അതുപോലെ തന്നെ ഈ ഉണ്ടയ്ക്കകത്തൊരു കൈപ്പത്തിയും അതിങ്ങനെ വെട്ടിപ്പൊളന്നും പോകുന്നുണ്ട്. അപ്പം എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായത് ഇതെന്തോ ഒരു ഇടിപ്രമേയമായിട്ടുള്ള ഒരു സിനിമയാണ് കേട്ടോ. ഇടിയാണ് തുടക്കം. അതിന് അതിനകത്ത് വിസ്മയ കാസ്റ്റ് ചെയ്യാനും കാരണമുണ്ട്, അത് പറഞ്ഞുതരാം. വിസ്മയ മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ട്, മൊയ്ത്തായിയും കുംഫും ഒക്കെ പഠിച്ചിട്ടുള്ള കക്ഷിയാണ് വിസ്മയ. ഒരു രണ്ടു മൂന്ന് കൊല്ലം മുമ്പ്, ഒരു മൂന്നാല് കൊല്ലം മുമ്പ് വിസ്മയുടെ ഈ മാർഷൽ ആർട്സിന്റെ പ്രാക്ടീസ് വീഡിയോസ് ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കത്തില്ലല്ലോ, ലാലേട്ടന്റെ അല്ലയോ പിള്ളേര്. അപ്പൊ പിന്നെ ഇതെല്ലാം ഇതിന്റെ അപ്പുറം നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ലാലേട്ടന്റെ രണ്ട് മക്കള് പ്രണവ് മോഹൻലാൽ ആൻഡ് വിസ്മയ, എനിക്ക് തോന്നുന്നു സിനിമയിൽ ലാലേട്ടന്റെ നിർബന്ധപ്രകാരം വരുന്നവരെങ്ങാണ്ടാ, അല്ല ഇവർക്ക് താല്പര്യം കണ്ടിട്ട് വരുന്നതൊന്നുമല്ല. പ്രണവ് മോഹൻലാൽ എന്ന് പറയുന്നത് വേറൊരു വൈബ് വ്യക്തിയാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ട്രാവലും അതും ഇതൊക്കെ ആയിട്ട് സൈഡിൽ കൂടെ പോകുന്നു. ഇവരും അതുപോലെ സൈഡിൽ കൂടെ കണ്ടു പോയതാണ്. ലാലേട്ടൻ പിടിച്ച് അഭിനയിപ്പിച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നത്. നീ എന്തായാലും കരാട്ടൊക്കെ പഠിക്കുന്നില്ലയോ, നിനക്ക് വേണ്ടി ഞാൻ ഒരു പടം അങ്ങ് എടുത്തേക്കാം എന്നും പറഞ്ഞ് പിടിച്ച് അഭിനയിപ്പിക്കുന്നതായിരിക്കും. കാരണം പ്രണവ് മോഹൻലാലിന്റെ ആദ്യത്തെ സിനിമ ആദി, ആ ഒരു സിനിമയ്ക്കകത്ത് പ്രണവ് മോഹൻലാലിനെ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത് മറ്റേ പാർക്കോർ ഉണ്ടല്ലോ, ചാടിത്തുള്ളി ഇങ്ങനെ കറങ്ങിയൊക്കെ പോകുന്ന ആ സാധനം, ആ ആ സാധനമാണ് മെയിനായിട്ട് ആ ഒരു സിനിമയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ ഒരു ആ ഒരു കൈൻഡ് ഓഫ് സ്റ്റണ്ടും കെട്ടിടത്തിന്റെ മേളിൽ ചാടി കറങ്ങിയൊക്കെ പോകുന്നതും അതൊന്നും മലയാളത്തിൽ വേറെ ആരും അങ്ങനെ ഒന്നും ചെയ്യാനില്ല, പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ നമ്മുടെ മലയാളത്തിൽ ആ ഒരു ടൈപ്പ് ഓഫ് സ്റ്റണ്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ആദി ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു സിനിമയ്ക്കകത്തോട്ട് വരുമ്പോഴത്തേക്ക് വിസ്മയ ഓൾറെഡി കുംഫു ഇതൊക്കെ പഠിപ്പി പഠിച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടായിരിക്കും ഈ ഒരു പടവും ചെയ്യാൻ പോകുന്നത്. എന്താണെങ്കിലും വിസ്മയ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കാണിക്കാം. കുറച്ചും കൂടെ പുള്ളിക്കാരത്തെ പറ്റിയുള്ള ഒരു ധാരണ മനസ്സിലാവും, ചില്ലറക്കാരി അല്ലെന്ന് മനസ്സിലാവും. ഇത് രണ്ടായിരത്തി ഇരുപതില് പുള്ളിക്കാരത്തി ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത ഒരു വീഡിയോ ആണ്. കണ്ടല്ലോ, ചങ്കുവളപ്പം സാധനമാ. ക്ലിക്ക് ആവുകയാണെങ്കിൽ നമ്മുടെ പഴയ ഒരു വാണി വിശ്വനാഥ് വൈബിലോട്ടൊക്കെ പുള്ളിക്കാരത്തി എത്താനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള ആളുണ്ട്, ഇടി ഇടിച്ചവിടെ കിടക്കും, അതിനുള്ള പുള്ള അതിനുള്ള വ്യക്തിയുണ്ട്. ഇത് അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം.
Backwards, backwards, yes. Up elbow, up, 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 up,
റപ്പ റപ്പ വെട്ട്. ആ
up, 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 roll, up, up, good, roll, up, boy, up, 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 up.
നല്ല പവർഫുൾ പഞ്ചാണ് കേട്ടോ. ഇല്ല പെപ്പയുടെ ഒക്കെ ഇടിയെ പറ്റി പറയില്ല, ഒരു കിൻഡിൽ ഇടി എന്നൊക്കെ പറയത്തില്ല, അതുപോലെ നല്ല പവർഫുൾ ഇടിയാണ്. നല്ലൊരു ഇടിപ്പടം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട്. ഈ സാധനം കണ്ടോണം.
Ah, there is no music when there is video. There is no music.
കേരളത്തിൽ ഒരു നടിമാരും ഇങ്ങനൊന്നും ചെയ്യത്തില്ല, കണ്ടോ? ഇടുക്കി ലാലേട്ടന്റെ അല്ലയോ മക്കള്, ഇതെല്ലാം ഇതിന്റെ അപ്പുറം കാണിക്കും. അപ്പൊ അതാണ് വിസ്മയ. പുള്ളിക്കാരത്തെ പറ്റി ഇപ്പൊ ഏകദേശം ഒരു ചെറിയ ധാരണ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ ഫൈറ്റിനകത്തും കാര്യങ്ങളിലൊക്കെ മേ ബി പുള്ളിക്കാരത്തി തിളങ്ങി നിൽക്കും. അഭിനയമാണല്ലോ സിനിമയുടെ മെയിൻ ഘടകം എന്ന് പറയുന്നത്. ഫൈറ്റ് അറിയാവുന്ന ഒരു വ്യക്തി നല്ലൊരു അഭിനേതാവാണോന്നില്ല. പേഴ്സണലി പ്രണവ് മോഹൻലാലിന്റെ അഭിനയം എനിക്ക് അത്ര അത്ര ഒരു താല്പര്യമില്ല, ഉള്ള കാര്യം പറയാലോ. ആ വർഷങ്ങൾക്ക് ശേഷം ഇതിനകത്തൊക്കെ എന്തൊരു വെറുപ്പീരായിരുന്നു. പക്ഷെ പുള്ളിയുടെ ഫൈറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് ടോപ്പ് നോച്ചാണ്. ബട്ട് പ്രണവ് മോഹൻലാലിന്റെ അഭിനയം നല്ലതായിരിക്കാം, വേറെ ഒരു പലർക്കും പല ഒപ്പീനിയൻ ആയിരിക്കും. പക്ഷെ എനിക്ക് അത്ര അങ്ങോട്ട് അടിപൊളിയായിട്ട് ഫീൽ ചെയ്യത്തില്ല. ഇപ്പൊ പുള്ളിക്കാരത്തിന്റെ കാര്യം സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തുള്ളൂ അഭിനയത്തിൽ എത്രമാത്രം കിടിലമാണ് എന്ന്. എപ്പോഴും ലാലേട്ടന്റെ മക്കളാകുമ്പോൾ ആ ഒരു ബെഞ്ച് മാർക്ക് വെച്ചിട്ടായിരിക്കും നമ്മൾ ഇവരുടെയൊക്കെ ലെവൽ നമ്മൾ അളക്കുന്നത്. ആ ഒരു ലെവലിലോട്ട് ലാലേട്ടന്റെ മമ്മൂക്കയുടെയും ലെവലിലോട്ട് ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും മക്കൾ എത്തൂലെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം അഭിനയത്തിന്റെ കാര്യത്തിൽ. ചിലപ്പം ബാക്കി സ്റ്റാർ വാല്യൂവിന്റെ കാര്യത്തിൽ ദുൽഖറൊക്കെ ചിലപ്പം മമ്മൂട്ടിയുടെയൊക്കെ മുകളിൽ പോയെന്ന് വന്നിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ലാലേട്ടന്റെ മമ്മൂക്കയും കവച്ച് വെച്ച് അഭിനയിക്കാൻ മാത്രം ഈ ഈ മക്കൾക്ക്, ഈ സൂപ്പർ സ്റ്റാർസിന്റെ മക്കൾക്ക് പറ്റുമെന്ന്. അത് ഇനിയും പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതുവരെ ചലഞ്ചിങ് ആയിട്ട് പോലും ആരും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ സുരേഷ് ഗോപിയുടെ മകനുണ്ടല്ലോ മാധവ്, പുള്ളിക്കാരന്റെ കുറെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇതാ വൈറലാവുന്നുണ്ട്. അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി ആയിപ്പോകും. എന്താണെങ്കിലും പുള്ളിക്കാരത്തിന്റെ ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇത് വാള് കൊണ്ടുള്ള ഒരു പരിപാടിയാണ്. സംഭവം വലിയ സംഭവമൊന്നുമില്ല, എന്തായാലും ഒന്ന് കണ്ടോ. അപ്പൊ വാള് വെച്ച് വെട്ടാനൊക്കെ അറിയാം കേട്ടോ. വാളെടുത്താൽ ലിംഗക്കലി, ചേലെടുത്താൽ ചിങ്കപ്പുലി. ആ, ത്രില്ലോട്ട് ബാക്കി മറന്നു. ആഹാ, അപ്പം ഇതാണ് ചില്ലറ കക്ഷിയല്ല, വല്ല പരിപാടിയും പഠിച്ചിട്ടുണ്ട്. കുറച്ചാൾക്ക് മുമ്പ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തതാണ്. സാമുറായി സെറ്റപ്പ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെ അറിയാം പുള്ളിക്കാരത്തി. അപ്പൊ ഇതാണ് ഗൈസ്, പുതിയൊരു നെപ്പോ കിഡും കൂടി മലയാള ഇൻഡസ്ട്രിയിലേക്ക് വരികയാണ്. നെപ്പോ കിഡെന്ന് കളിയാക്കി വിളിച്ചൊന്നുമല്ല, എത്ര നെപ്പോ കിഡ് വന്നു കഴിഞ്ഞാലും അഭിനയിക്കാൻ അറിയാമെങ്കിൽ പിടിച്ചു നിൽക്കത്തുള്ളൂ. അത് പണ്ട് നമ്മുടെ നസീറിന്റെ കാലം തൊട്ടെന്ന് മനസ്സിലായതാണ്. എത്ര ആളുകൾ, മുകേഷിന്റെ ഒക്കെ മകൻ വന്ന് എങ്ങോട്ട് പോയെന്ന് പോലും കണ്ടില്ല. സുരേഷ് ഗോപിയുടെ മകൻ വന്ന് ആദ്യം നടൻ എന്ന റോളിൽ വന്നു, പിന്നെ സൈഡ് റോളിലോട്ട് ഒതുങ്ങി പോന്നു. ഇപ്പം പടങ്ങളൊന്നും കാണുന്ന പോലും ഇല്ല. അപ്പൊ അതാ പറഞ്ഞത്, നെപ്പോ കിഡായാലും എന്തോ കിഡാണെങ്കിലും നെപ്പോ കിഡിന് ചിലപ്പോൾ അവസരങ്ങൾ കുറച്ച് കിട്ടുമായിരിക്കും. ഇപ്പൊ ഇതുപോലെ ഇവർക്ക് വിസ്മയുടെ കാര്യം പറയുന്ന പോലെ സിനിമയിലോട്ട് എൻട്രി എളുപ്പമായിരിക്കും. പക്ഷെ ആളുകൾ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ അതനുസരിച്ചുള്ള അഭിനയം കാഴ്ചവെക്കണം, അല്ലെങ്കിൽ വീട്ടിലിരിക്കാം. അതാണ് അത്രേ പറയാനുള്ളൂ. ആദ്യം കുറച്ച് സപ്പോർട്ടൊക്കെ കിട്ടുമായിരിക്കും. അഭിനയിക്കാൻ അറിയത്തില്ലെങ്കിൽ ആട്ടിത്തുപ്പിയിടും. അതാണ് മലയാളികൾ. കഴിവുള്ളവനെ ഇവിടെ അംഗീകരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അംഗീകരിക്കത്തില്ല. മോഹൻലാലിന്റെ മകളുടെ ആദ്യത്തെ പടമായതുകൊണ്ട് ഹെവി പ്രൊമോഷൻ ആയിരിക്കും, മാരക P R work and heavy promotion ആയിരിക്കും. പ്രണവ് മോഹൻലാലിന്റെ ആദ്യത്തെ പടം ആദ്യം ഇറങ്ങിയ സമയത്ത് അതും ജിത്തു ജോസഫിനെ വെച്ചാണ് എടുത്തത്. അതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വേറെ ലെവലായിരുന്നു. അപ്പൊ അതിന്റെ അപ്പുറം ചിലപ്പോൾ നിൽക്കും. എന്ത് തന്നെയാണെങ്കിലും പടം നല്ലതാണ്, അതിനകത്ത് അഭിനയം നല്ലതാണ് എങ്കിൽ ഇവിടം ഭരിച്ച് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കാം, അത്രേ ഉള്ളൂ. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.